വർഷങ്ങൾക്ക് മുൻപ് 21 വയസ്സുള്ളൊരു ചെറുപ്പക്കാരൻ UKയിൽ യാത്ര ചെയ്ത് അവിടെയുള്ള ലണ്ടൻ പട്ടണം ഒക്കെ ഇങ്ങനെ കണ്ട് അടിച്ചു പൊളിച്ച് ബസ്സിൽ പോവുകയാണ്. ബസ്സിൽ ഇങ്ങനെ ഓരോ ബസ് കയറി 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 ഇറങ്ങി ഒരു ബസ്സിൽ അടുത്ത സ്റ്റോപ്പിൽ വരും, അവിടുന്ന് അടുത്ത ബസ്, അങ്ങനെ കയറി കയറി പോകുമ്പോൾ 21 വയസ്സുള്ളവൻ ഒരു ബൈബിൾ കോളേജിലൊക്കെ പഠിച്ചിട്ട് ദൈവം അവനോട് സംസാരിച്ചു, നീ അവന്റെ നാട് ജർമ്മനിയിലാണ്, ജർമ്മനിയിലേക്കല്ല ഇനി നിന്റെ ശുശ്രൂഷ കിടക്കുന്നത്, 21 വയസ്സുള്ള നിന്നെ ഞാൻ വിളിക്കുന്നത് ആഫ്രിക്കയിലേക്കാണ്. അവനോർത്ത് ഏതാണ് ബൈബിൾ കോളേജിലൊക്കെ പഠിച്ചിട്ട് ഇവിടുന്ന് പോകാൻ പോവുകയാണ്. അവൻ ഓരോ ബസ് കിട്ടുമ്പോൾ അതിൽ കയറി ആ പട്ടണം മുഴുവൻ ഇങ്ങനെ കണ്ട് കണ്ട് നടക്കുകയാണ്. കണ്ട് കണ്ട് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അവൻ ഒരു വീടിൻ്റെ ബോർഡ് കണ്ടു. ആ ബോർഡ് കണ്ട സമയത്ത് അവൻ പെട്ടെന്ന് ആ ബോർഡിലേക്ക് നോക്കി. ആ ബോർഡ് നോക്കിയപ്പോൾ അവൻ ഞെട്ടിപ്പോയി. ജോർജ് ജെഫ്രീസ് എന്ന ബോർഡാണ് അവൻ കണ്ടത്. ജോർജ് ജെഫ്രി, ആ ബോർഡ് അവൻ കണ്ട് ഞെട്ടിപ്പോയി. അവനോർത്ത് UK എന്ന വലിയ ഭൂഖണ്ഡത്തിൽ ഉണർവിന്റെ തീയിട്ട ദൈവഭക്തന്റെ പേരല്ലേ അത്? പെട്ടെന്ന് മനസ്സിൽ പറഞ്ഞു, ജോർജ് എന്ന് പറഞ്ഞ എത്രയോ പേരുണ്ട്, ജെഫ്രി എന്ന് പറഞ്ഞ എത്രയോ പേരുണ്ട്, അതൊരു കോമൺ നെയിം അല്ലേ, അത് സാധാരണ ഒരു പേരായിരിക്കും, നീ ചിന്തിക്കേണ്ട കാര്യമില്ല. പക്ഷെ അവൻ ചാടി ബസ്സിൽ നിന്നിറങ്ങി അവൻ ആ വീടിന്റെ മുൻപിലേക്ക് ചെന്നു. 21 വയസ്സുള്ള ചെറുപ്പക്കാരൻ ജോർജ് ജെഫ്രി എന്ന പേര് കണ്ട ആ വീടിന്റെ മുൻപിൽ മുട്ടി. ആ മുട്ടിയ സമയത്തൊരു സ്ത്രീ വന്നിറങ്ങി ചോദിച്ചു, സുവിശേഷകനായ UKയിൽ ഉണർവിന്റെ അഗ്നിയെ കത്തിച്ച ജോർജ് ജെഫ്രി താമസിക്കുന്ന വീടാണോ ഇത്? ആ സ്ത്രീ പറഞ്ഞു, അതെ, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണാൻ പറ്റുമോ? ഇല്ല. അദ്ദേഹം വളരെ നിരാശനായി. യുവാവ് പറഞ്ഞു, എനിക്ക് കണ്ടേ പറ്റൂ, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കണ്ടേ പറ്റൂ. ഈ UKയുടെ മണ്ണിൽ ഉണർവിന്റെ തീനാളം കത്തിച്ച് അദ്ദേഹത്തെ എനിക്കൊന്ന് കാണണം. അകത്തുനിന്നൊരു ശബ്ദം കേട്ടു, ആ ചെറുപ്പക്കാരനെ കയറ്റി വിടുക. തടസ്സം പറഞ്ഞ സ്ത്രീയെ മാറിക്കൊണ്ട് ആ ചെറുപ്പക്കാരൻ 21 വയസ്സുള്ളവൻ അകത്തേക്ക് കയറുമ്പോൾ പ്രായമായൊരു മനുഷ്യൻ സ്റ്റെപ്പ് ഇറങ്ങി താഴേക്ക് വന്നു. പരിചയപ്പെട്ടു, ഞാൻ ഇന്നയാളാണ്, ഞാൻ 21 വയസ്സുള്ള ചെറുപ്പക്കാരനാണ്, ബൈബിൾ കോളേജ് പഠനമൊക്കെ കഴിഞ്ഞു. ദൈവം എന്നോട് പറയുന്നു ആഫ്രിക്കയിലേക്ക് പോകുക, ആഫ്രിക്കയിൽ ദൈവരാജ്യത്തിൽ കുറിച്ച് വചനം പറയണം. അങ്ങനെ ഒരു ചെറിയ സുവിശേഷകനായി പോകാൻ ആഗ്രഹിച്ചു. ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് തങ്ങളുടെ പേര് കണ്ടത്. അവിടെ ഒന്ന് കണ്ട് പരിചയപ്പെട്ടിട്ട് പോകാമെന്ന് ചിന്തിച്ചു. പറഞ്ഞ ഉടനെ തന്റെ കൈകൾ അദ്ദേഹത്തിന്റെ ആ ചെറുപ്പക്കാരന്റെ ചുമലിലേക്ക് വെച്ചപ്പോൾ ആ ചെറുപ്പക്കാരൻ മുട്ടിന്മേൽ അറിയാതിരുന്നു. അവന്റെ തലമേൽ കൈ വെച്ച് അബ്രഹാമിന്റെ ദൈവത്തെ വിളിച്ച്, ഇസ്ഹാക്കിന്റെ ദൈവത്തെ വിളിച്ച് ഉണർവിന്റെ അഗ്നിയെ അയച്ച പരിശുദ്ധാത്മാവിനെ അവന്റെ മേൽ പകർന്നുകൊണ്ട് ആ UKയുടെ മണ്ണിൽ ഉണർവിന്റെ അഗ്നിയെ കത്തിച്ച ദൈവദാസൻ അന്ന് ആ വീടിന്റെ ഉള്ളിൽ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന കൊണ്ട് ആ 21 വയസ്സുള്ളവന്റെ മേൽ ഒരു തീ ഇറങ്ങി വന്നു. ആ തീ അവന്റെ ജീവിതം തിരുത്തി ലക്ഷക്കണക്കിന് ആളുകളെ ദൈവരാജ്യത്തിന് വേണ്ടി നയിച്ച reinhard bonke എന്ന ചെറുപ്പക്കാരനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. 21 വയസ്സുള്ളവൻ ഒരു വീടിന്റെ ഉള്ളിലിരുന്ന് ദൈവത്തിന്റെ ആത്മാവിന്റെ തീ അവന്റെ മേൽ വന്നപ്പോൾ ആഫ്രിക്കയെ കത്തിച്ച തീ റെയ്നാർഡ് ബോങ്കെയുടെ മേൽ വന്നെങ്കിൽ നിങ്ങളെ മാത്രമല്ല, നിങ്ങളുടെ കുടുംബത്തെ തൊടാൻ ആഗ്രഹിക്കുക, ദേശത്തെ തൊടാൻ ആഗ്രഹിക്കുക, ദേശത്തെ തൊടാൻ ആഗ്രഹിക്കുക, പട്ടണങ്ങളെ അവകാശമാക്കാൻ ആഗ്രഹിക്കുക, ഈ ചെറിയ ആയുസ്സിൽ ഒരു ഉണർവിന്റെ തീയായി നിൽക്കാൻ ആഗ്രഹിക്കുക.
Reinhard Bonnke എന്ന 21 വയസ്സുകാരൻ ജോർജ് ജെഫ്രിയുടെ വീട്ടിൽ നിന്നിറങ്ങി അടുത്ത ബസ്സിൽ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടുന്ന് തന്റെ വീട്ടിലേക്ക് ചെന്നപ്പോൾ പപ്പ അവനെ സ്വീകരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു വാർത്ത പറയുകയാണ്, മോനെ നീ കേട്ടോ, UKയുടെ മണ്ണിൽ ഉണർവിന്റെ തീ പരത്തിയ ജോർജ് ജെഫ്രി ചില മണിക്കൂറുകൾക്ക് മുൻപ് മരിച്ചു. കേട്ടോ, ജോർജ് ജെഫ്രി മരിച്ചിട്ട് മണിക്കൂറുകളെ ആയുള്ളൂ. ആ മണിക്കൂറുകൾക്ക് മുൻപാണ് ദൈവം റെയ്നാർഡ് ബോങ്കെ ആ വീട്ടിലേക്ക് അയച്ചത്.